കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മലയാള ഭാഷയുടെ മഹനീയതയെയും ആത്മവീര്യത്തെയും പ്രശോഭിപ്പിക്കുന്ന മഹാകാവ്യമാണല്ലോ കൃഷ്ണഗാഥ. സാഹിത്യ പുഷ്ടി, ആ രസ പുഷ്കലത, ഇതിൽ വരുന്ന അതീവ അചുംബിതങ്ങളായ പ്രയോഗങ്ങൾ എന്നിവ കൊണ്ടൊക്കെ സർവ അതിശയത്തോടുകൂടി നിലനിൽക്കുന്ന ഈ മഹാകാവ്യം ലോകധർമ്മങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്, സന്മാർഗ ജീവിതത്തെക്കുറിച്ച് വിവരിക്കുന്നതാണ്, വിശുദ്ധിയെക്കുറിച്ചും ജീവ അവബോധത്തെക്കുറിച്ചുമൊക്കെ അറിവുണ്ടാക്കുന്നതാണ്, ധർമ്മ മാഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്നതാണ്. ലോകോക്തികളായി ഇവിടെ എടുത്തു കാണിക്കുന്ന വരികളുള്ളവയാണ്. വാക്യരത്നങ്ങളുടെ മഹാഖനിയാണ് കൃഷ്ണഗാഥ ഈ വിധം പ്രകീർത്തിക്കപ്പെടുന്നു. ലോകതത്വങ്ങളെ ലളിതമായി, അതിലുപരി പ്രസാദ മധുരമായി പ്രവർത്തിപ്പിക്കുന്നു ഈ വരികളിലെ ചിന്തകൾ. കർക്കിടകത്തിൽ എഴുത്തച്ഛൻ്റെ രാമായണം പോലെ തന്നെയാണ് ചിങ്ങമാസത്തിലെ കൃഷ്ണഗാഥയുടെ കൃഷ്ണാവതാരം നടന്ന ചിങ്ങമാസത്തിൽ തന്നെ വായിച്ചു തീർക്കുക എന്ന അതിൻ്റെ ആ പ്രസക്തിയും വായനയുടെ മഹാത്മ്യവുമൊക്കെ വഴിഞ്ഞൊഴുകുന്നത്. പണ്ടുകാലത്ത് കേരളീയരുടെ ഇടയിൽ നിത്യ പാരായണം പതിവുണ്ടായിരുന്നു. പിന്നീട് കൃഷ്ണഗാഥയുടെ ആ സാഹിത്യ മൂല്യത്തെയൊക്കെ ലാളിക്കുന്ന വിധത്തിൽ അനേകം ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആദരിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. കാലത്തിന് മങ്ങലേറ്റുകൊണ്ടിരുന്നപ്പോൾ, പരിഷ്കാരങ്ങളേറി വന്നപ്പോൾ വെറും സൗന്ദര്യ ശില്പങ്ങളായി മാറിയോ ഈ മഹാകൃതികൾ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നാനൂറിലേറെ കൊല്ലങ്ങൾക്കപ്പുറം രചിക്കപ്പെട്ടതാണ് കൃഷ്ണഗാഥ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്നും മലയാളികൾ കൃഷ്ണഗാഥയെ വളരെ അധികം പ്രാമുഖ്യമുള്ള ഒരു കൃതിയായി, ഒരു കാവ്യമായി തന്നെ കാണുന്നുണ്ട്. മഹത്തായ സാഹിത്യ സൃഷ്ടി തന്നെയാണിതിൻ്റെ കാരണം. ലളിതമായ ശൈലി, പദ സൗഭഗം, അലങ്കാര സൗകുമാര്യം, മലയാള തനിമ, ഇതൊക്കെ ഒത്തിണങ്ങിയത് കൊണ്ടാണ് ഗാഥ കാലപ്രവാഹത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ. കാലാതിശയായി അതിശയമായി തന്നെ ഈ മഹത്വം, ഈ ഗാഥയിലെ വരികളുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കും. നാം ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ പലരും വിചാരിച്ചിട്ടുള്ളതുപോലെ തന്നെ ഒരു ഭക്തികാവ്യം എന്ന നിലയ്ക്ക് പ്രകീർത്തിക്കപ്പെടുന്നു. എന്നാൽ ഇതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും ഭക്തിഭാവത്തിൻ്റെ കടുഞ്ചായങ്ങൾ ചേർത്ത് വെച്ചത് തന്നെയാണ്. തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കൃഷ്ണഗാഥയുടെ പ്രാധാന്യത്തെ ഭാഷാപരമായി എടുത്തു കാണിക്കാൻ പറ്റിയത് തന്നെ. ഭാഷാചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് കൃഷ്ണഗാഥ എന്ന മഹത്തായ കൃതി. വികാസ പരിണാമങ്ങളെ പറ്റിയൊക്കെയുള്ള പഠനത്തിൽ ഇത് സുപ്രധാനമായ സ്ഥാനം അർഹിക്കുന്നുണ്ട്. ഭാഷാപിതാവ് എന്ന് കേളികേട്ട സാക്ഷാൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലത്തിന് മുൻപ് രചിക്കപ്പെട്ടിട്ടുള്ളതാണ് കൃഷ്ണഗാഥ എന്ന് വിശ്വസിക്കപ്പെടുന്നു. മലയാളത്തനിമയുടെ മനോഹരങ്ങളായ അനേകം കാവ്യങ്ങളുടെ സഞ്ചയമാണ് ഇവിടെ ഈ നിദർശനം ഇതിന് കാരണമായി വന്നത്. ഓരോ ഭാരതീയൻ്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കൃഷ്ണഗാഥയിലെ വരികൾ, കൃഷ്ണകഥകൾ സാധാരണക്കാർക്ക് കൂടി ആസ്വാദ്യകരമാവുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് കവിയുടെ കവന രീതിയുടെ പ്രാധാന്യവും സാമർഥ്യവും എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കൃഷ്ണൻ്റെ കഥ കുട്ടികൾക്ക് മാത്രമല്ല, ഏത് മലയാളിക്കും എത്ര മുതിർന്നവരായാലും അത് കേട്ടാൽ മതിവരില്ല. ബാലലീലകൾ, രാസക്രീഡ ഇവയൊക്കെ മഞ്ജരി വൃത്തത്തിൽ ആ മഞ്ജരിയുടെ മനോഹാരിതയിൽ തിളങ്ങി നിൽക്കുന്നു. മലയാളിയുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഈ ഗാഥയുടെ താളം ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു അപൂർവ അനുഭൂതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇതിലെ ഉള്ളടക്കം. ഈ അപൂർവ അനുഭവത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെ ആരാധനാപൂർവം നോക്കിക്കാണാനുള്ള ഒരു ശ്രമമാണ് കവി നടത്തിയിരിക്കുന്നത്. വാദപ്രതിവാദങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു കാവ്യം എന്നതിലുപരി ഒരു ഭക്തി കാവ്യം എന്നുകൂടെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഉദയവർമ്മ കോലത്തിരിയുടെ സദസ്സിലുള്ള ആളായിരുന്നു ചെറുശ്ശേരി എന്നതുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും ഒരു കവന രീതിക്ക് മാറ്റുകൂട്ടുന്ന പാരമ്പര്യതയെ ഉണർത്തുന്ന ഒന്നായി തന്നെ നിലകൊള്ളുന്നു. ഗ്രന്ഥകർത്താവ് ഇവിടെ ഈ മഞ്ജരീ വൃത്തത്തിലുള്ള കാവ്യങ്ങളെല്ലാം ഓരോരോ വരികളും മലയാളിയെ മലയാളിയുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന തരത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്.
പാലാഴി മാധൂതാൻ പാലിച്ചു പോരുന്ന കോലാധീനാഥനൂദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചപ്പോൾ എന്ന് ഗാഥയുടെ ആരംഭഘട്ടത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ആജ്ഞയാ കോലഭൂപസ്യ പ്രാജ്ഞസ്യോദയവർമ്മണ കൃതായാം കൃഷ്ണഗാഥായാം എന്നൊക്കെ ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഈ കൃതിയെ നിരീക്ഷണം ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ അർത്ഥവത്തായ വരികളാണ് ഈ കവന പ്രവൃത്തിയിൽ നമുക്ക് കാണാൻ കഴിയുക. ചെറുശ്ശേരി ഇവിടെ ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ, അദ്ദേഹത്തിൻ്റെ പിതാവ് ചിറക്കൽ രാമവർമ്മ, അങ്ങനെ ആ സാമൂതിരിയുടെ സദസ്യനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ കോലത്തിരി രാജാവിനെയും വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഗാഥ രചിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല പല ശ്ലോകങ്ങളും പല ഇടത്ത് വ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളും ഇതിൽ വരുന്നുണ്ട്. ബാലന്മാരായ രാമകൃഷ്ണന്മാരെ അവതരിപ്പിക്കുന്ന ആ അവരുടെ ശൈശവത്തെ വർണ്ണിക്കുന്ന സകല സൗകുമാര്യവും ഒത്തിണങ്ങിയിട്ടുണ്ട് ഇവിടെ. വായനക്കാരന് അനുഭവവേദ്യമാകുന്ന വിധത്തിൽ കവി അത് നിർവഹിച്ചിട്ടുമുണ്ട്. സനാതന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയൊക്കെ വളരെ സൂക്ഷ്മമായി ഫലിതമായി വിവരിച്ച് വിശകലനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം പാത്രസൃഷ്ടിക്ക് തനിക്കുള്ള അസാമാന്യ പാടവം കവി വെളിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൻ്റെ വികൃതികൾ കൊണ്ട് പൊറുതിമുട്ടിയ ഗോപികമാർ കോപിഷ്ഠകളാവുന്നു. അങ്ങനെ ബാലനെ അടിക്കാൻ മുതിരുന്നു. ഈ കഥകളൊക്കെ ചില വരികളിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്ര രൂപത്തിലുള്ള ഭാവങ്ങളെ പ്രകടിപ്പിക്കുന്നതാണ്. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നെയക്കാർവർണ്ണനും ചന്തമേഴുന്നോരു ചെന്തൊണ്ടിവാതന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കൂരിച്ചു.
പല്ലവം പൂണ്ടോരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകളെന്ന പോലെ. ഇങ്ങനെ ശിശുക്കളുടെ ഹൃദയാവർജകമായ ഓമനത്വത്തെ തൊട്ടറിയുന്ന വരികൾ കാണാം. സാക്ഷാൽ ഈശ്വരനായ കൃഷ്ണന്, ശ്രീകൃഷ്ണ ഭഗവാന് ഏതൊരു വസ്തുവിനോടും ആസക്തി ഉണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള സകലത്തിനോടും പ്രതിപത്തി പുലർത്തുന്നതായി ചെറുശ്ശേരിയുടെ ചിത്രീകരിക്കുന്നുണ്ട്. ഗോകുലം വിട്ട് മധുരയിൽ വന്ന് താമസിക്കുന്ന കൃഷ്ണൻ, തൻ്റെ മനസ്സ് ഗോപകവാടത്തിൽ തന്നെ ആണ് എന്ന് വിശ്വസിപ്പിക്കുന്ന കൃഷ്ണൻ, അമ്മയെയും മറ്റുള്ളവരെയും വളരെ തീവ്രമായി സ്മരിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കൃഷ്ണൻ, കൗമാര മനസ്സിൻ്റെ ചിത്രീകരണങ്ങൾ എത്ര കൃതഹസ്തതയോടെയാണ് ഇവിടെ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ തൻ കയ്യിലേ നൽകിച്ചൊന്നാൻ, നൽച്ചേല നാലുമെൻ അമ്മ തൻ കയ്യിലേ ഇച്ഛയിൽ നൽകേണമിന്നു തന്നെ. കൃഷ്ണപ്രണയിനിയായ രുക്മിണിയുടെയും അർജുന സമാഗമം കാക്ഷിച്ചു കഴിയുന്ന സുഭദ്രയുടെയും വേണുഗാന ശ്രവണത്താൽ തരളിതമാരായി തീർന്ന ഗോപികമാരുടെയും ഒക്കെ ആ വർണ്ണന വളരെ മനോഹരം, ഉചിതമായി ഇവിടെ കാണുന്നുമുണ്ട്. ഭാഗവതത്തിൻ്റെ പരമലക്ഷ്യമായ ഭക്തിമാർഗത്തെ തന്നെയാണ് ഗാഥയിലും ഗാഥയുടെ ജീവധാരയിലും എന്നുള്ള വിഷയത്തിൽ തർക്കമില്ല. സരസവും സരളവുമായ രീതിയിലുള്ള കഥാവതരണത്തിലൂടെ അനുവാചകരിൽ ഭഗവത് ഭക്തി വളർത്തുന്നതിനായിട്ട് തന്നെ ഈ കൃതി രചിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. എന്നുള്ളിൽ നിറഞ്ഞുള്ളോരെണ്ണയെ പോലെ പോയി ഉള്ളിൽ നിറഞ്ഞു ജഗത്തിലെങ്ങും സന്തതം നിന്നോരോ നിന്നെയും കാണാതെ അന്ധരായി പോകാതോരാരിപ്പാരിൽ എന്നും ഇവിടെ ലളിതമായ ഭാഷയിൽ ദുർഗ്രഹങ്ങളായ വേദാന്ത തത്വങ്ങൾ ഉപയോഗിച്ച് അവതരിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ കാമ്പുറ്റ വർണ്ണനകളാൽ മറ്റൊരു കൃതി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇവിടെ സഹൃദരായ എല്ലാ വായനക്കാരുടെയും അനുഗ്രഹ ആശീസ്സുകൾ തേടിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ചെറുശ്ശേരി വർണ്ണിക്കപ്പെട്ടിട്ടുള്ള കൃതിയെ ഗ്രന്ഥകർത്താവും പ്രസാധകരുമൊക്കെ വീണ്ടും വീണ്ടും ഇത് പ്രസാദിപ്പിക്കുന്നതും ഇതിനെ വീണ്ടും വീണ്ടും പബ്ലിഷ് ചെയ്യുന്നതും രാമായണത്തിൻ്റെ അതേ മഹാത്മ്യത്തോടെ, ഭാഗവതത്തിൻ്റെ അതേ വിശിഷ്ടതയോടെ കേരളീയരിലേക്ക്, ഭാരതീയരിലേക്ക്, ലോകത്തിലേക്കൊക്കെ എത്തിക്കുവാൻ പ്രസാധകരും കിണഞ്ഞ് ശ്രമിച്ചിട്ടുണ്ട്. ചെറുശ്ശേരി നമ്പൂതിരിയെ, ആ കൃഷ്ണഭക്തനെ ഓർക്കുക വഴി കൃഷ്ണനെ തന്നെ ഓർക്കുന്നതായിട്ടും കൃഷ്ണകഥയെ സ്മരിക്കത്തക്കതാണ് എന്നുള്ള അറിവ് മലയാളികൾ ഒന്നടങ്കം മനസ്സിൽ സൂക്ഷിച്ചു വെക്കുവാൻ പോന്ന വണ്ണമുള്ള വരികൾ ഉൾക്കൊള്ളുന്ന ഒരു മഹാകൃതിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് കൃഷ്ണഗാഥയെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ.